നമസ്കാരം, ചാമക്കാല ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു വീഡിയോ നിങ്ങളെ താഴെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അത് കഴിഞ്ഞിട്ട് അതിന്റെ അഭിപ്രായം ഞാൻ പറയാം. ഇത് കണ്ടു നോക്കിയേ.
ഞാൻ എന്റെ ലൈഫിൽ എന്തായാലും ഇതുപോലെ വയലൻസ് ഞാൻ തയ്യാറാവില്ല കല്യാണം കഴിച്ചാലും. കാരണം ഇതൊരു വയലൻസ് പൊട്ടിത്തെറിക്കാൻ എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് പെണ്ണ് ആരെ പറയാ പോലെ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം അപ്പനെ പോലെയല്ല ഞാൻ. കാരണം അപ്പനമ്മ മുഖാമുഖം നിൽക്കണേ കണ്ടോ ഗൈസ്. ഇല്ല, നായേ. ഇല്ല, നായേ. Facebook live, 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 live. Guys, guys, live. Father Alexander ഇരിക്കുന്നു ഗൈസ്. പുള്ളി വിഷമത്തിലാണ് ഗൈസ്. വിഷമത്തിലെ ഇപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കും ഗൈസ്. വയലന്റ് ആണ്. ദേ, ഇതുപോലെ കാണിച്ചിട്ടില്ല. സ്വന്തം അമ്മ, സ്വന്തം അമ്മ, സ്വന്തം അമ്മ. ഇല്ല, ഇല്ല. സ്വന്തം അമ്മ, സ്വന്തം അമ്മ മുഖാമുഖം, സ്വന്തം അമ്മ മുഖാമുഖം. അമ്മേനെ കാണിക്കാം. കാരണം അമ്മയെ ഉപദ്രവിക്കുന്നു ഗൈസ്. അമ്മയെ ഉപദ്രവിക്കുന്നു ഗൈസ്. ഗൈസ് കണ്ടോളൂ. സ്വന്തം അമ്മ, അമ്മയെ ഉപദ്രവിച്ചു. തല്ലി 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 പിടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ?
തല്ലി പിടിച്ചിരിക്കുന്നു, തല്ലി പിടിച്ചിരിക്കുന്നു, തല്ലി പിടിച്ചിരിക്കുന്നു, തല്ലി പിടിച്ചിരിക്കുന്നു, തല്ലി പിടിച്ചിരിക്കുന്നു ഗൈസ്.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രഹസനം കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവരിഞ്ഞ് അച്ഛനും മക്കളും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള പരിപാടിയാണതോ മനുഷ്യന്മാരെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട്? അതാണെന്നറിയില്ല. പക്ഷെ അവൻ അവന്റെ അച്ഛനെ വിളിച്ചത് കേട്ടാ നായെന്ന്. എന്തൊരു സൗഹൃദമുള്ളൊരു കുടുംബം. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അപ്പനും മക്കളും ഒക്കെ കൂടി ഒരു ഫുള്ള് മേടിച്ചടിക്കുക, അവസാനം തല്ലുണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് കണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റുള്ളിടത്ത് റീൽസ് ആയിട്ട് ഇടുക. എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? നിനക്കല്ലാണ്ട് തന്നെ അവിടെ ഇവിടെ ഒക്കെ പോയി അടിമേടിച്ച് അത് ഇതൊക്കെ ആയിട്ട് കുറെ കാശ് കിട്ടുന്നുണ്ടല്ലോ, അതുപോരെ? പിന്നെ ഈ എന്തെന്നാ പറയാ, ഇതിനെ വേറെ എന്തെങ്കിലുമൊക്കെ ഞാനായിട്ട് എനിക്ക് പിന്നെ ഈ തെറി പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ തെറി പറയാത്തത്. അല്ലെങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞേനായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജാതി എന്താ ഇവനെ എങ്ങനെയാ ഇവനോട് പറയേണ്ടതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഇവൻ എന്നും ഇത് തന്നെയാണ്, ഓരോ മണ്ടത്തരങ്ങൾ കാണിച്ച്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവൻ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ കാണാനിരിക്കുന്ന നമ്മളാദ്യം തല്ലണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അതേപോലുള്ള കാര്യങ്ങളാണ് ചില സമയത്ത് ഇവൻ ചെയ്യണത്. ഓരോ ഇപ്പൊ ലേഡീസ് എന്താണ് ഒരു ലേഡി മാനേജറെ തപ്പിക്കൊണ്ട് നടക്കാന്ന്. ഓ, നിന്റെ അടുത്തേക്ക് ഇപ്പൊ വരും നല്ല കുടുംബത്തിൽ പെട്ട മാനേജറായിട്ട്. ഇതിനു മുമ്പ് കുറെ മാനേജർമാരുണ്ടായിരുന്നു കൂടെ. ആ മാനേജർമാരൊന്നും ഇപ്പൊ കാണാറില്ല. ഇപ്പൊ അച്ഛനും മോനുമാണ്. അയാൾ ഗൾഫിൽ എവിടെയോ പോയി കഷ്ടപ്പെട്ടിരുന്നൊരു മനുഷ്യനാണ്. ഇപ്പൊ വന്ന് കണ്ട് ഇവന്റെ കൂടെ കൂടി അയാളും ചീത്തയായി. മസ്കറ്റിൽ എവിടെയോ പുള്ളി ജോലി ചെയ്തിരുന്നതാണ്. അവിടെ നിന്ന് വന്ന് ഇപ്പൊ ഇവന്റെ കൂടെ കൂടി അയാളാണെങ്കിൽ ഇതിനും അപ്പുറം ഒന്നും പറയണ്ട.
പിന്നെയും ഇവനാണ് മെച്ചെന്ന് വിചാരിക്കും കണ്ടു കഴിഞ്ഞാൽ. അയാളുടെ ചില പ്രകസനങ്ങളും എന്തൊക്കെയാണോ ഇങ്ങനെ കാണിക്കുന്നത്, ഇതൊക്കെ ആരെ കാണിക്കാൻ? കാശുണ്ടാക്കണ്ട്, നിങ്ങൾ കാശുണ്ടാക്കണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഇത് സ്വന്തം ഭാര്യനെയൊക്കെ തല്ലണതൊക്കെ എടുത്ത് കണ്ടിട്ട് ലൈവ് ഇട്ട് കണ്ടിട്ട് കാശുണ്ടാക്കണ ആൾക്കാരെ ആദ്യമായിട്ട് കാണും. ഇവനാണെങ്കിൽ ലോക പൊട്ടൻ. ഇവനിനിയിപ്പൊ കല്യാണം കഴിക്കാൻ നടക്കുക. ആരൊക്കെ എവിടെ നിന്ന് നിനക്ക് പെണ്ണ് കിട്ടാൻ? പിന്നെ നിനക്കൊരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിൽ പിന്നെ എല്ലാവർക്കും പെണ്ണ് കിട്ടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിന്നെപ്പോലെ ഒരുത്തൻ ഈ കല്യാണത്തിന് ഇന്നാള് നീ ഒരിക്കൽ വേറൊരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതുണ്ടാക്കിയല്ലോ, അത് അവന്റെ ആഗ്രഹം, അതെന്തോട്ടെ. ഈ നിലയ്ക്ക് പോയാൽ നിനക്ക് എവിടെ നിന്ന് പെണ്ണ് കിട്ടാൻ? ആലിയൻസ് പെരേരെ. ഇപ്പൊ നമ്മളിപ്പോ ചെകുത്താൻ സംസാരിക്കണ കാര്യം സംസാരിക്കേണ്ടേ വന്നു. ഇവനൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞ എന്താ പറയാ, എന്തെന്നാണ് ഇവനൊക്കെ പറയണ്ടെന്ന് അറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അയ്യോ, എന്നാലും എൻ്റെ അലിൻസ് പെരേരെ ഇപ്പൊ പിന്നെ തിയേറ്ററിലേക്കൊന്നും അടുപ്പിക്കാത്ത കാരണം ആൾക്കാർക്ക് പോയി സിനിമ കാണാം മര്യാദയ്ക്ക്. അപ്പൊ മറ്റാളും കുറച്ച് ഒതുങ്ങിയിരിക്കുന്നു, ആറാട്ടണ്ണൻ. ഇവരമ്മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല്ലിപ്പിരിഞ്ഞെന്ന് തോന്നണേ. അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു ജാതി പ്രദർശനങ്ങളൊക്കെ കാണായിരുന്നു കുറെ. എന്തായാലും പൊളി മക്കളെ, നിങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര തൊലിക്കെട്ടി തന്നെ, അപ്പനും മക്കൾക്കും അമ്മയ്ക്കും. ഈ കഴിഞ്ഞ ദിവസം ഇവന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ ചെയ്യുന്ന പെണ്ണിനോട് പറയാ, ഞാൻ വീട്ടിലെ ചെലവൊക്കെ നോക്കാറുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ടാസ്ക് കൊടുക്കുക, വീട്ടിലേക്കൊന്ന് വിളിച്ചാലൊന്ന്. അമ്മനെ വിളിച്ചു, ആ അമ്മനെ വിളിച്ചുകൊണ്ട് അമ്മ പൂരത്തെറി ലൈവിൽ വന്നിട്ട്. അയ്യോ, ഇവരാകെ ചമ്മി നാറിപ്പോയി. എന്തിനാടാ അലിൻസ് പെരേര ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? പക്ഷെ ഇവൻ ഭയങ്കര സൂപ്പർ സ്റ്റാറാണ് എന്ന് പറഞ്ഞാണ് നടക്കണ കൊച്ചിയില്. ഈയൊക്കെ നമ്മളോടേക്ക് കറങ്ങിത്തിരിഞ്ഞ് വന്നാണ്ടല്ല. ഹോ, നിനക്കൊരു കല്യാണത്തിന്റെ ഒരു പ്രോഗ്രാം സെറ്റാക്കി തരാം, നീ അങ്ങോട്ട് വാ തൃശ്ശൂർ ഏരിയയിലേക്ക്. നിന്നെ തല്ലാനോ കൊല്ലാനോ നല്ലട്ടാ, നിന്റെ പ്രകടനം ഒന്ന് കാണാൻ വേണ്ടിട്ടാ, നിന്റെ ആ ഡാൻസ് ഒന്ന് കാണാൻ വേണ്ടിട്ടാ. നീ പറയുന്നുണ്ടല്ലോ 50,000 രൂപയാണ് ഞങ്ങൾ മേടിക്കുന്നത്, നിന്റെ മാനേജറെ വിളിച്ചു കഴിഞ്ഞാൽ 50,000 രൂപയ്ക്കല്ല നിങ്ങൾ കോണ്ടാക്ട് സൈൻ ചെയ്യണത്. നിന്നെയൊക്കെ കൊണ്ടുവന്നിട്ട് 50,000 രൂപ കൊടുക്കണവനെ ആദ്യം അടിക്കണം. 50,000 രൂപയ്ക്ക് നിന്നെ കൊണ്ടുവന്ന് കണ്ട് കല്യാണം നടത്തുന്ന നേരം കൊണ്ട് ആ 50,000 രൂപയ്ക്ക് 10 ആൾക്ക് ഭക്ഷണം കൊടുക്കണ അതിന്റെ പുണ്യം കിട്ടും.
50,000 രൂപയ്ക്ക് സൂപ്പർ സ്റ്റാർ കളിച്ച് കിടക്കണത്. ഒന്ന് പോടെ ഇറക്കാ. എന്നാ ശരി, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിങ്ങനെ കണ്ടപ്പോ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു. ഇത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഇത് ഒറിജിനൽ ആണോ, ഇതൊരു കണ്ടന്റിന് വേണ്ടിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താം. അപ്പൊ ശരി, പിന്നെ കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you.